എസ് അസ്ലം അവർ, ശ്രീ പി വി എൽദോസ് അവർ, ശ്രീ ഷാജി, ശ്രീ രാജേഷ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കീഴ്മാട് പതിനൊന്നാം വാർഡിലെ നിവാസികളെ, പ്രിയപ്പെട്ടവർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹാത്മാഗാന്ധി കുടുംബ സംഘവും S L C plus two വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനത്തിൽ ഇന്ന് വന്ന് പങ്കെടുക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഇവിടെ വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ എം എൽ എ പ്രിയങ്കരനായ ശ്രീ അൻവർ സാദത്ത്, അദ്ദേഹം എം എൽ എ ആയ കാലം തൊട്ട് ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വീടുകളുടെ കാര്യത്തിൽ, ആ വീടുകൾ പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കാൻ വളരെയധികം താല്പര്യം എടുക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഏറ്റവും അവസാനം ഇവിടെ വന്നതും അങ്ങനെ ഒരു വീട് കൊടുക്കുന്ന ഒരു പദ്ധതിക്കാണ്. ആ വീട് കൊടുക്കുന്ന പദ്ധതി ശ്രീ കെ സി വേണുഗോപാൽ എം പിയും വന്ന് പങ്കെടുത്തത് ഞാൻ ഇന്നും ഓർക്കുകയാണ്. അദ്ദേഹത്തിൽ നിന്നൊരു ഇൻസ്പിറേഷനും കൂടെ എടുത്തിട്ടാണ് ഞാനും പുതുപ്പള്ളിയിൽ അമ്പത് വീട് ചെയ്യാൻ ഉള്ളൊരു താല്പര്യം എടുത്ത് വരുവാനുള്ള കാരണം. പക്ഷെ രണ്ടു വർഷം കൊണ്ട് തീർക്കണം, അല്ലെങ്കിൽ ഒന്നര വർഷം കൊണ്ട് തീർക്കുക എന്നുള്ളതൊരു ശ്രമകരമായ ദൗത്യമാണെന്ന് എനിക്കറിയാം. ആ ശ്രമകരമായ ദൗത്യം പക്ഷേ ഏറ്റെടുക്കുവാനുള്ള കാരണവും പ്രിയപ്പെട്ട എം എൽ എയുടെ ഒരു ഇൻസ്പിറേഷൻ ആണെന്ന് ഈ അവസരത്തിൽ ഓർത്തുകൊള്ളട്ടെ. കീഴ്മാട് വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മഹാത്മാഗാന്ധി കുടുംബസംഗമം. ആ കുടുംബസംഗമം നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പരിപാടി. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇത് ഗാന്ധിയുടെ പേരിലാണ് ഈ സംഗമങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ സമരങ്ങളിൽ ഒന്നിൽ അദ്ദേഹം കൊടുത്ത മുദ്രാവാക്യം do or die, കറോ യാ മറോ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ന് കോൺഗ്രസിനെ സംബന്ധിച്ചും ആ ഒരു ആപ്തവാക്യം വളരെ പ്രസക്തമാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനം മരിക്കും, ഒന്നിച്ചു നിൽക്കുക അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനം മരിക്കും. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ രണ്ട് പരാജയങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിലുള്ള പ്രാധാന്യം ഈ അവസരത്തിൽ നമ്മൾ മറക്കാൻ പാടില്ല. നമുക്കറിയാം, ജയിക്കാം, ഫൈനലും ജയിക്കാം. സെമി ഫൈനൽ ജയിച്ചാൽ മാത്രമേ ഫൈനൽ കയറാൻ പോലും പറ്റൂ. ഈ എല്ലാ ഗെയിംസിന്റെ കാര്യത്തിലും അത് തന്നെ കാണാൻ, പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ വ്യത്യാസമൊന്നുമില്ല, രാഷ്ട്രീയത്തിലും അത് തന്നെയാണ്. ഈ സെമി ഫൈനൽ ജയിച്ചാൽ മാത്രമേ നമുക്ക് ഫൈനൽ ജയിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ കീഴ്മാടുള്ള എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇതിനു മുന്നേ മുന്നോട്ട് ഇറങ്ങണം എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി പറയുവാനുള്ളത്.
നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ഒമ്പത് വർഷമായി. ഒമ്പത് വർഷം ഒരു സർക്കാരിനും കിട്ടാത്ത പോലെ അവസരം ഈ സർക്കാരിന് ലഭിച്ചു. നമ്മുടെ അറിയുന്ന കാലഘട്ടത്തിൽ പ്രിയങ്കരനായ ആലുവയുടെ എം എൽ എ പ്രിയപ്പെട്ട അൻവർ സാദത്ത്, ആരെപ്പറ്റി ഞാൻ ആദ്യം പറഞ്ഞു, അദ്ദേഹം ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുന്നത് സ്വാഗതം. അങ്ങനെ ഈ നാടിനെ പിന്നോട്ടടിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ നിൽക്കുക. ആ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്ത് നിങ്ങൾക്കറിയാം. വിഴിഞ്ഞം വന്നപ്പോൾ വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ മന്ത്രിമാരും മത്സരിക്കായിരുന്നു. വിഴിഞ്ഞത്തിന്റെ മുഴുവൻ പ്രവർത്തനവും തുടങ്ങിയത് യു ഡി എഫ് സർക്കാരുകളാ. മുഴുവൻ പ്രവർത്തനവും നടത്തിയത് യു ഡി എഫ് സർക്കാരുകളാ. പക്ഷേ മുഖ്യമന്ത്രി ഒരു കാര്യം ശ്രദ്ധിച്ചു. ആ വിഴിഞ്ഞത്തിന്റെ ചടങ്ങിൽ ആരുടെയും ഒരു യു ഡി എഫിന്റെ നേതാവിന്റെ പോലും പേര് പറയാതിരിക്കുവാൻ മുഖ്യമന്ത്രി പ്രത്യേകം ശ്രദ്ധിച്ചു. അത് അദാനി നടത്തിയെടുത്തുകൊണ്ട് ഈ പോർട്ട് വന്നു. ഈ പോർട്ട് വരാൻ കാരണം അദാനി പ്രവർത്തിച്ചുകൊണ്ടാ. നമ്മുടെ സർക്കാരിന്റെ റോളെന്താ? നോക്കി നിൽക്കുക മാത്രമാണ്. അദാനിയെ കൊണ്ടുവന്നത് യു ഡി എഫ് സർക്കാർ. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ തന്നെ ഭാഷയെ പറഞ്ഞാൽ ആ തൊട്ട് ഇക്ഷ വരെ ഉള്ള പ്രവർത്തനം വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ചെയ്തത് യു ഡി എഫ് സർക്കാർ. ക്രെഡിറ്റ് എടുക്കാൻ പിണറായി വിജയൻ സർക്കാർ. പക്ഷേ ക്രെഡിറ്റ് എടുത്ത് എടുത്ത് അവസാനം വന്നപ്പോൾ എൻ എച്ചിന്റെ ക്രെഡിറ്റ് ഇപ്പൊ വേണ്ട. വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ പെറ്റമ്മയായി പോറ്റമ്മയായി വളർത്തച്ഛൻ വരെ എത്തി. പക്ഷേ അനാഥമായ കുട്ടിയായി ഇന്ന് എൻ എച്ച് നിൽക്കുക. എൻ എച്ചിന്റെ ക്രെഡിറ്റ് വേണ്ട. ഇപ്പൊ എൻ എച്ചിന്റെ കാര്യത്തിൽ ആ തൊട്ട് ഇക്ഷ വരെ കേന്ദ്ര ഗവൺമെന്റാന്നാ പറയുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ തൊട്ട് ഒരു മാസം മുമ്പ് വരെ റീൽസ് ഇട്ടുകൊണ്ടിരുന്ന നമ്മുടെ മന്ത്രി പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസ്, അദ്ദേഹം റീൽസോടെ റീൽസ് ആയിരുന്നു. പല പത്രസമ്മേളനങ്ങൾ വിളിച്ച് പറഞ്ഞത് എന്താ? ഞങ്ങള് എല്ലാ മാസം റിവ്യൂ ചെയ്യുന്നെന്നാ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ റിവ്യൂ ചെയ്ത പ്രോജക്റ്റാണ് ഒരു മഴയത്ത് ഒലിച്ചു പോയിരിക്കുന്നത്? ഏഴ് ജില്ലകളിലാണ് ഏഴ് ജില്ലകളിലാണ് എൻ എച്ചിൽ പ്രശ്നം. ഓർത്തു നോക്കൂ, ഈ എൻ എച്ചിലൂടെ നമുക്ക് എങ്ങനെ യാത്ര ചെയ്യാൻ സാധിക്കും? ഏത് സമയത്തും ഒരു അപകടം സംഭവിക്കാൻ സാധ്യത നിലനിൽക്കുന്ന എൻ എച്ച്. അങ്ങനെയുള്ള എൻ എച്ച് ഇന്ന് അനാഥ കുട്ടിയായി മാറിയിരിക്കുക. അതിന് പിതൃത്വം ഏറ്റെടുക്കുവാൻ ഈ ഗവൺമെന്റ് ഇല്ല എന്ന കീഴ് അവിടെ കുരിയാടൊരു പ്രശ്നമുണ്ടായോ? അന്ന് കൈകഴുകി ഞങ്ങൾക്ക് റോളില്ല എന്ന് ഇടതുപക്ഷ സർക്കാർ മുഖ്യമന്ത്രിയും പറഞ്ഞു, മന്ത്രി റിയാസും പറഞ്ഞു. പക്ഷേ അതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം വരെ അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ടുള്ള റീൽസ് ഇറക്കുകയായിരുന്നു. യാതൊരു സംശയവും വേണ്ട, അങ്ങനെയുള്ള ഒരു ഗവൺമെന്റ് ഇന്ന് നമ്മുടെ മുന്നിൽ വരുമ്പോൾ ആ ഗവൺമെന്റിനെതിരെ വിധി എഴുതുവാൻ നമുക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. ഇന്ന് നമ്മൾ തീരുമാനമെടുത്താൽ ആ തീരുമാനം നമ്മുടെ നാടിനെ രക്ഷിക്കും, നമ്മുടെ നാടിന്റെ ഭാവിയെ സുരക്ഷിതമാക്കും. നിങ്ങൾക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ തൊട്ട് ഒരു വ്യവസായമേ ഇവിടെ വളർന്നിട്ടുള്ളൂ, മദ്യ വ്യവസായം. മദ്യത്തിന്റെ കുത്തൊഴുക്ക്. ഞങ്ങൾ പുതുപ്പള്ളിയിൽ ഒരു ബാറ് പോലും ഉണ്ടായിരുന്നില്ല, പുതുപ്പള്ളി പഞ്ചായത്തിൽ. താത്തയ്ക്കൊക്കെ അറിയാം, ഫുൾ ടൈം എന്റെ ഇലക്ഷന് വേണ്ടി അദ്ദേഹം വന്ന് നിന്ന് പ്രവർത്തിച്ചയാളാ, മുഴുവൻ സമയവും അതിനുവേണ്ടി പ്രവർത്തിച്ചയാളാ. മീനടത്തായിരുന്നു മാത്രം. പുതുപ്പള്ളിയിൽ ഒരു ബാറ് പോലുമില്ല. പക്ഷെ എന്റെ പിതാവിന് സുഖമില്ലാത്ത കാലത്ത് അവിടെ ഒരു ബാറ് കൊണ്ടുവന്ന് വെച്ചു. ശ്രീ അൻവർ സാദത്ത് പ്രവർത്തിച്ച മീനടം മണ്ഡലം, അവിടെ ബെവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് കൊണ്ടുവരുവാൻ ശ്രമിച്ചു. ഞാൻ വിളിച്ച് ഹർഷിത അട്ടലൂരിയോട് പറഞ്ഞു, മീനടത്തെ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ ആവശ്യമില്ല. ഇത് പറഞ്ഞപ്പോ പറഞ്ഞു, ജനങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ബെവറേജസ് ഔട്ട്ലെറ്റ് കൊണ്ടുപോയി. ബാറും ബെവറേജസ് ഔട്ട്ലെറ്റും ഇത് മാത്രമാണ് ഇത് മാത്രമാണ് നമ്മുടെ നാട്ടിൽ സർക്കാർ തുടങ്ങിയിട്ടുള്ളത്. ഇതല്ലാതെ എന്താ തുടങ്ങിയിട്ടുള്ളത്? ഒരു വ്യവസായം തുടങ്ങിയത് പറയാമോ? ഇവിടെ കൊച്ചി മെട്രോ വന്നു. നിങ്ങൾക്കറിയാലോ, കൊച്ചി മെട്രോയ്ക്ക് എത്ര ദൂരമുണ്ട്? കൊച്ചി മെട്രോയ്ക്ക് ആലുവയിൽ നിന്ന് നമ്മുടെ എയർപോർട്ടിലേക്ക് ഒമ്പത് വർഷമായി. എന്തുകൊണ്ട് ഈ മെട്രോ നമ്മുടെ എയർപോർട്ട് വരെ നീട്ടിയില്ല? നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും പോയാൽ നോക്കിയോ, ഡൽഹി മെട്രോ എയർപോർട്ടിലോട്ടാ, കൊച്ചി ചെന്നൈ മെട്രോ എയർപോർട്ടിലേക്കാ, ബാംഗ്ലൂർ മെട്രോ എയർപോർട്ടിലൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുക. ദുബായിൽ പോയിക്കോ, അവിടെയും അത് തന്നെ. ലണ്ടനിൽ പോയിക്കോ, ഹീത്രോയിലേക്ക് മെട്രോ ഉണ്ട്. ന്യൂയോർക്കിൽ നോക്കിയോ, അവിടെയും മെട്രോ ഉണ്ട്. മോസ്കോയിൽ നോക്കി നോക്കിയോ, ഏത് രാ ലോകത്ത് പോയാലും ഏത് രാജ്യത്ത് പോയാലും എല്ലാ സ്ഥലങ്ങളിലും മെട്രോ കണക്ഷനാണ്. അങ്ങനെ മെട്രോ കണക്ട് ചെയ്യുന്ന എല്ലാ രാജ്യത്തും ഉള്ളപ്പോൾ കേരളത്തിൽ മാത്രം ഒരു വ്യത്യസ്തത. ഒമ്പത് വർഷമായി നമ്മുടെ എയർപോർട്ട് വരെ നീട്ടാൻ പോലും ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. നിങ്ങൾ ഓർക്കണം, ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിന്റെ ഗവൺമെന്റ് അവര് പതിനഞ്ച് വർഷം ഭരിച്ചപ്പോൾ നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററായി. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഉള്ള സമയം നോക്കിയാൽ മതി. രണ്ടായിരത്തി മൂന്നിൽ ഞാൻ ഡൽഹി ചെന്നയാളാ. അന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരധികാരം ഒഴിയുമ്പോൾ രണ്ടായിരത്തി പതിനാല് മൂന്ന് കിലോമീറ്ററിൽ നിന്ന് നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററായി കൂടി. കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടി സർക്കാർ എത്ര കിലോമീറ്റർ തുടങ്ങിയോ അത്ര വരെ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ വർഷം വരെ. ഇപ്പോൾ പുതിയ എക്സ്റ്റൻഷൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മാത്രം, അതും വർക്ക് മാത്രം. ഞാൻ ചോദിക്കട്ടെ, ഒമ്പത് വർഷക്കാലം കിട്ടി, എന്തുകൊണ്ട് ഈ മെട്രോ നമ്മുടെ അങ്കമാലി എയർപോർട്ട് വരെ, അങ്കമാലി അല്ല എയർപോർട്ട് വരെ നീട്ടു, നെടുമ്പാശ്ശേരി വരെ നീട്ടുവാൻ സാധിച്ചില്ല?
അതാണ് ഈ ഗവൺമെന്റിന്റെ കാര്യപ്രാപ്തി. ഇങ്ങനെ ജനവഞ്ചനയും ജനവിരുദ്ധതയുമുള്ള സർക്കാർ ജനങ്ങളെ മറന്നു പ്രവർത്തിക്കുകയാണ്. ആ ജനങ്ങൾക്കെതിരെ നിൽക്കുന്ന സർക്കാരിനെതിരെ നമുക്കൊന്നിച്ചു വരുവാൻ സമയമായി. തീർച്ചയായിട്ടും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് നാം ഒറ്റക്കെട്ടായി ഒന്നിച്ചു വരണം എന്ന് മാത്രം പറയാൻ അവസരമെടുത്തുകൊണ്ട് കീഴ്മാട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്, ജയ ഭാരത്.